സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal ഇനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ഷോയിൽ പോയിട്ട് ഏതോ ഒരു നാലാംകിട പെണ്ണിന് വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു വലിയൊരു നുണയാണ്. ആ നുണയാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇത്രയും നാൾ അദ്ദേഹം സിനിമയിൽ നിന്ന് നേടിയെടുത്ത ആ ഒരു സൽപ്പേര് മുഴുവൻ ഈ ഒരു ഷോ കൊണ്ട് മാത്രം നഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം സൈബർ ബുള്ളിങ്ങുകളും അതുപോലെ തന്നെ ആൾക്കാർ പുച്ഛത്തോടുകൂടിയും പരിഹാസത്തോടുകൂടിയും തെറിവിളിയോടുകൂടിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ നുണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം അദ്ദേഹം വന്ന് പറയുകയാണ്, ജാസ്മിനോട് പറയുകയാണ്, ജാസ്മിനെ ബാപ്പാക്ക് ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പിന്നെ ജാസ്മിൻ പറയും, ആ അതെ അതേ ലാലേട്ടാ, ജാസ് ഒരു ബ്ലോക്കേ ഉള്ളൂ എന്ന് പറയുന്നത്. പിന്നീട് ഈ ജാസ്മിനോട് ജാസ്മിൻ തന്നെ ജാസ്മിൻ്റെ വായിൽ നിന്നും വരുന്നുണ്ട്, അതായത് തൻ്റെ സ്വന്തം തന്ത പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല പിന്നെയല്ലേ എന്ന്. അപ്പോൾ ഈ ലാലേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞത് ഈ പ്രേക്ഷകരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പിന്നെ മറ്റേ കൺഫെഷൻ റൂമിൽ എന്താ നടന്നത് എന്ന് ബിഗ് ബോസ് നമ്മളെ കാണിക്കുന്നില്ല. ജാസ്മിനുമായിട്ട് ബാപ്പ സംസാരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ലാതെ അത് ജനങ്ങൾ വിശ്വസിച്ചിട്ടുമില്ല എന്നും പിന്നെ ഈ ബിഗ് ബോസ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടനെ കൊണ്ട് ആ ഒരു വലിയൊരു നുണ പറയിച്ചത്. ഈ മനുഷ്യൻ, അതായത് കേരളം മുഴുവൻ ആരാധിക്കുന്ന ഒരുപക്ഷെ ലെഫ്റ്റനന്റ് കേണൽ പദവിയുള്ള നമ്മുടെയെല്ലാം സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടനെ കൊണ്ട് ബിഗ് ബോസ് ഈ ഒരു വലിയ നുണ ഈ ഒരു നാലാം കിടക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഇത്രയും പ്രേക്ഷകർ ഈ മനുഷ്യനെ ഇങ്ങനെ നെഗറ്റീവ് അടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മോശമായ കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അതായത് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പ്രേക്ഷകർ പറഞ്ഞിട്ടാണ്, പ്രേക്ഷകർ പറഞ്ഞിട്ടാണ് എന്ന് പറയുമ്പോഴും തികച്ചും അൺഫെയറായ കാര്യങ്ങൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടികൾ ഉണ്ടാക്കിക്കോ, കോടികൾ എത്ര വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, പക്ഷെ അവനവൻ്റെ വ്യക്തിത്വം പണയം വെച്ചിട്ട് ഈ കോടികൾ ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ ലാലേട്ടാ? പക്ഷേ ലാലേട്ടൻ ഇതൊന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബ്രാൻഡ് മാത്രമാണ്. അദ്ദേഹത്തെ ഓടി നടന്ന് വിൽക്കുന്നതൊക്കെ വേറെ ആൾക്കാരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ്റെ കൃത്യമായിട്ടുള്ള കോടികൾ മേടിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ എല്ലാ ആഴ്ചകളിലും ഒരു ദിവസം മദ്രാസിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം വേണ്ടേ? ഈ മനുഷ്യനെ ഇങ്ങനെ പൊതുജന മധ്യത്തിൽ ഇങ്ങനെ കോമാളിയാക്കാൻ പാടില്ല, ഒരു സത്യമുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു നുണക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് ബിഗ് ബോസിനോട് പറയണമായിരുന്നു. ഇല്ലെങ്കിൽ ബിഗ് ബോസ് എന്ത് ചെയ്യണം? ദാ ഈ നുണ ലാലേട്ടനെ കൊണ്ട് പറയിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജാസ്മിൻ അല്ലല്ലോ അവിടെ വലുത്, അവിടെ നമ്മുടെ ലാലേട്ടൻ തന്നെയല്ലേ. ജാസ്മിൻ പോയി കഴിഞ്ഞാൽ ഒരു 25 ജാസ്മിനെ വേറെ കിട്ടും. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി, ആ ഒരു മനുഷ്യനെ ബഹുമാനിക്കേണ്ട ഒരു കടമ അവിടെയില്ല, എല്ലാവർക്കും ഉണ്ട്.
ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ വാക്കിന് വേണ്ടിയിട്ട് കാതോർക്കുന്നില്ലേ? അതുപോലെ തന്നെയല്ലേ അദ്ദേഹം ഇങ്ങനെ ഒരു നുണവെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ എത്രമാത്രം വിഷമമുണ്ടായിട്ടുണ്ട്. പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞത്, അതും ഒരു നാലാംകിട പെണ്ണിന് വേണ്ടിയിട്ട്. അതിനേ പറയുള്ളൂ, എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്? ഈ ഒരൊറ്റ നുണ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇന്ന് ജനങ്ങളെ മനസ്സിൽ ഇത്രയും വലിയൊരു എന്താ പറയുക ദുരന്ത നായകനായിട്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. എത്ര വർഷം കൊണ്ടാണ് ഈ മനുഷ്യൻ ഈ ഒരു സൽപ്പേര് നേടിയെടുത്തത്? എന്നിട്ട് വല്ല കാര്യമുണ്ടായോ? കേവലം കോടികൾക്ക് വേണ്ടിയിട്ട് നാളെ ഇപ്പോഴേ പിന്നെ എന്നാ മുത്തശ്ശനോ അല്ലെ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു നല്ല കാര്യം പറയൂ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഇതുപോലെ പ്രേക്ഷകരെ പറ്റിച്ച ഒരു ഗെയിമുണ്ടായിരുന്നു, അതിൽ ഒരു ഷോയിൽ വന്നിട്ട് പച്ച നുണ പറഞ്ഞിരുന്നു. ആ ഒരു നുണ കൊണ്ട് മാത്രം ഈ മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരിക്കും ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അന്ന് ഈ മനുഷ്യൻ ഈ നുണ ഇങ്ങനെ പറയുമ്പോൾ ലാലേട്ടൻ്റെ മുഖത്ത് വലിയ വിഷമമുണ്ടായിരുന്നു. ഇതെങ്ങനെ ഞാൻ പറയും, പ്രേക്ഷക ലക്ഷങ്ങളെയല്ലേ ഞാൻ അപമാനിക്കുന്നത് എന്നുള്ള തരത്തിൽ നല്ല രീതിയിലുള്ളൊരു വിഷമമുണ്ട്. അപ്പം അതൊന്നും വകവെക്കാതെ അതിൻ്റെ അണിയറ പ്രവർത്തകർ ലാലേട്ടനെ കൊണ്ട് ഈ നുണ പറയിച്ചു എന്നുള്ളതാണ്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ഭയങ്കര ഗുരുതരമായൊരു തെറ്റാണ്. കാരണം ഈ മനുഷ്യന് പൈസ കൊടുത്തിട്ട് ഇയാളെ വിലക്കെടുത്തു എന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുന്നതിനൊരു കണക്കില്ലടേ. എല്ലാ കാര്യങ്ങളും ആ മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എന്ത് ചെയ്യാനാണ്? അത് വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഈ ലാലേട്ടനെ കൊണ്ടാണ് പറയിക്കുന്നത്. പക്ഷെ എന്നിട്ട് അവിടെ നീതിയാണോ നടക്കുന്നത്? അവിടെ എന്തൊക്കെ ആരോപണങ്ങൾ ഇപ്പോൾ വന്നു? എന്നിട്ട് ഈ ലാലേട്ടൻ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചോ? അവിടെ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ചാനലുകളിൽ ഇത് ചർച്ചയാക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും ലാലേട്ടൻ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എന്തെങ്കിലും ഒരു വാക്ക് ലാലേട്ടൻ വന്ന് പറയണം, ദാ ഞാൻ ഹോസ്റ്റ് ചെയ്യുന്നൊരു ഷോയാണ്, അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കും എന്നുള്ള ഒരു വാക്കെങ്കിലും പ്രേക്ഷകരോടൊന്ന് പറയേണ്ട ഒരു മര്യാദ ലാലേട്ടനുണ്ട്. അതിനി അവരോട് ചോദിക്കൊന്നും വേണ്ട, ആ ഷോക്കാരോട് ചോദിക്കൊന്നും വേണ്ട. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ലാലേട്ടൻ എങ്ങനെ ഇതൊക്കെ അറിയാനാണ്, ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തിട്ട് പോകുന്നതെന്ന്. നമുക്ക് എന്ത് ജോലിയും ചെയ്യാൻ പറ്റുള്ളൂ? പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ജോലിയും ചെയ്യാൻ പറ്റുമോ? പ്രത്യേകിച്ച് ലാലേട്ടനെ പോലത്തെ ഒരാൾ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ വരെ ഇനിയുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിക്കണം. അല്ലാതെ ഈ പണ്ടൊക്കെ അഭിനയിക്കുന്ന അതേ റോളിൽ ലാലേട്ടൻ അഭിനയിക്കുമോ ഇനി പോയിട്ട്? ഒരിക്കലും ചെയ്യില്ല, ആൾ കൂവൂലേ. അതുകൊണ്ട് തന്നെ പൈസക്ക് വേണ്ടിയിട്ട് എൻ്റെ ജോലി അങ്ങ് ഞാൻ ചെയ്തു പോന്ന്. അപ്പോഴാ ജോലി നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ? ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാലോ, പല ജോലിക്ക് പോയാലും നല്ല പൈസ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അനധികൃതമായിട്ടുള്ള ജോലിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകില്ലേ? അപ്പോൾ അത് ഒരു നല്ല ജോലിയാണോ? ഒരിക്കലും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസിനോട് പറഞ്ഞൂടെ, ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തത്, ഞാൻ എൻ്റെ പൈസ എടുത്ത് മേടിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ? അതല്ല, അവിടെ ചെയ്യുന്ന ജോലി എന്താണ്, എന്താണ് അവിടെ ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം ലാലേട്ടന് വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരിക്കലും അവരെ ന്യായീകരിക്കണ്ട.
ഒരു വാക്ക് ഇദ്ദേഹം പറഞ്ഞാൽ മതി, ഇതാ ഇവിടെയുള്ള ആരോപണങ്ങൾക്കൊക്കെ ഞങ്ങൾ അന്വേഷണം നടത്തും, ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ പറഞ്ഞു വിടും, അതിന് നടപടിയെടുക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രേക്ഷകരുടെ ഇടയിൽ എത്രയൊരു വിശ്വാസമുണ്ട്, എത്രയൊരു വിലയുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഇതുവരെ അതിനെ പറ്റിയിട്ട് ഒരു കാര്യം പോലും സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് എനിക്ക് തോന്നുന്നത് ഈ സുരേഷ് ഗോപിയോ mohanlal ആണെങ്കിൽ, ഈ ലാലേട്ടൻ്റെ സ്ഥാനത്താണെങ്കിൽ അവർ നേരിട്ട് പ്രതികരിക്കും. അവരെത്ര കൊല കൊമ്പനായാലും ശരി, അവരിങ്ങനത്തെ ഈ നാണം കെട്ട പരിപാടിക്ക് നിൽക്കൂല. അവർ പറയുകയായിരുന്നു പണമല്ല നമുക്ക് മുഖ്യം, നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ്, ആ ഒരു വിശ്വാസം തന്നെയാണെന്ന് അവർ കൃത്യമായിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർ നിൽക്കില്ല. അപ്പോൾ അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി നമ്മളെ ലാലേട്ടൻ ഇല്ലാതായി പോയി എന്നുള്ളതാണ്. ലാലേട്ടനെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുകയാണ്. അതായത് യാതൊരുവിധ ഈ ഒരു എത്തിക്സും ഇല്ലാതെ ഇങ്ങനെ ലാലേട്ടൻ ഒരു സ്ക്രിപ്റ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് അതങ്ങ് വായിപ്പിക്കുകയാണ്. അതല്ലേ ആ മനുഷ്യൻ ചെയ്യുന്നത്? ആ മനുഷ്യൻ തന്നെ ഇപ്പോഴേ എനിക്ക് തോന്നിയിട്ടുള്ളത്, കഴിഞ്ഞ ആഴ്ച ഈ ലാലേട്ടൻ വന്ന് നിന്നപ്പോഴേ അദ്ദേഹത്തിനൊരു താല്പര്യമില്ല, അദ്ദേഹത്തിന് ഈ ബിഗ് ബോസിനോട് എന്തോ ഒരു താല്പര്യമില്ലാത്തതുപോലെ ഇങ്ങനെ എന്തിനോ വേണ്ടി വന്നു, എന്തോ പറഞ്ഞു, ഞാനാരെയും വഴക്കും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇപ്പോൾ സിബിൻ്റെ കാര്യം തന്നെ അറിയാലോ. സിബിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ വേളിയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സിബിൻ്റെ കാര്യത്തിൽ സിബ് ഒരു അൺഫെയറാണ് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം. സിബിനെ പുറത്താക്കിയത് എന്തിനാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. സിബിനെ പുറത്താക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ല, സിബിൻ എന്തിനാണ് പുറത്ത് വിട്ടത്? അതും അറിയില്ലായിരിക്കും. അപ്പം അതിനെതിരെ ലാലേട്ടനോട് നല്ല രീതിയിലുള്ള ചൊരുക്ക് എല്ലാവർക്കുമുണ്ട്. സിബിനെ എന്ന് കളിയാക്കിയതുകൊണ്ട് സിബിൻ്റെ വീട്ടുകാർ വരെ പറഞ്ഞിനി എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. താൻ വീട്ടിലും ഇങ്ങനെയാണോടോ പെരുമാറുന്നത്, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ബിഗ് ബോസിൽ പെരുമാറുന്നത് പോലെ ആരെങ്കിലും വീട്ടിൽ പെരുമാറുക? അത് എനിക്ക് മനസ്സിലാകുമെന്ന് ചോദിക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ വേറെ രീതിയിൽ പെരുമാറും, ബിഗ് ബോസിൽ വേറെ രീതിയിൽ. അപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് ഈ സിബിൻ ചോദിച്ചതാണോ ഏറ്റവും വലിയ തെറ്റ്? അതിലും വലിയ തെറ്റൊന്നും ലാലേട്ടൻ കാണാതുകൊണ്ടായിരിക്കും. ഞങ്ങൾ കാണിച്ചു തരാം. എന്തിനധികം പറയുന്നു, ഇന്ന് പട്ടി പട്ടി എന്ന് പറഞ്ഞിട്ടൊന്ന് ബ ബ ബ എന്നാക്കിയിട്ട് കുരക്കുന്നുണ്ട്. അതൊക്കെ നാളെ ചോദിക്കുമോ? അതായത് ജിൻഡോ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പട്ടിയോടാണ് ഉപമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.